എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇത് സെൻസറിങ് കഴിഞ്ഞിട്ട്, ഇടുക്കി ഗോൾഡിന്റെ സെൻസറിങ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ നമ്മൾ മയക്കുമരുന്ന് ഇത് തെറ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മളിത് അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ഇത് വളരെ രസമായിട്ട് ഇത് പറഞ്ഞ് സട്ടിലായി ഇത് നമ്മളിത് നല്ല രസത്തിൽ ഇത് പറഞ്ഞു വന്ന അവസാനം ഇതിലൊന്നും അല്ല കാര്യം എന്ന് പറയുമ്പോൾ ഒരു ഒരു
സട്ടിലായിട്ട്.
മനുഷ്യരിലാണ് കാര്യം എന്ന് പറയുന്നത്.
മനുഷ്യരിലാണ് കാര്യം എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു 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 സ്പാർക്ക് ഉണ്ട് അവിടെ. അതാണ് അത് നമുക്ക് സിനിമയിലൂടെ അങ്ങനെയല്ലേ പറയാൻ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് പറഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
അല്ല, ആരെ പറഞ്ഞ പോലെ ഇതൊന്നും ഉപയോഗിക്കാതെ ഒരു സിനിമയ്ക്കും സിനിമയാകാൻ പറ്റില്ല. ഒരുപാട് സിനിമകളിൽ ഇതെല്ലാം സമൂഹത്തിൻ്റെ ഭാഗമാണ്,
അല്ല, ഇത് സമൂഹത്തിന്റെ ഭാഗമാണ്.
ആ ഇതൊക്കെ ഭാഗമാണ്.
ഇപ്പം നമ്മൾ കൊലപാതകം ഡിസ്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ബലാത്സംഗം ഡിസ്കസ് ചെയ്യുന്നു, സമൂഹത്തിലെ പല വേറെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഭാഗമാണ്.
ഇതിനെ ആർക്കാണ് പേടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇത് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇതിനകത്തൊരു അത്തരം ഒരു സംഗതി തന്നെയാണ്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.